കാവ്യരശ്മിയുടെ ശ്രോതാക്കൾക്ക് സാദര നമസ്കാരം. ഞാൻ മുരളിബമ്മണൂർ. കാവ്യരശ്മിയിലേക്ക് സ്വാഗതം. യുഗശില്പിയായ ശ്രീകൃഷ്ണൻ ഭാഗം 5. പാഞ്ചാലത്തിലെത്തി ഒരിടത്തൊളിച്ചൊതുങ്ങി താമസിച്ചിരുന്നവരും വിവാഹത്തിനെത്തിയ ബ്രാഹ്മണ വേഷധാരികളുമായ പാണ്ഡവരെയും അമ്മയായ കുന്തിയെയും രഹസ്യമായി ചെന്ന് കാണുകയും അവരെ അഭിവൃദ്ധിയിലേക്ക് ആനയിക്കുന്നതിനായി ഉത്തേജിതരാക്കുകയും സാന്ത്വനിപ്പിക്കുകയും സമ്മാനങ്ങൾ നൽകി ആദരിക്കുകയും സ്വരാജ്യത്തേക്ക് പോകാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന കൃഷ്ണൻ അവരവിടെ ചെല്ലുന്നതിന് മുന്നേ തന്നെ ദുര്യോധന കർണ ശകുനീത്രയം അവരെ മുളയിലെ നുള്ളി നശിപ്പിക്കണമെന്ന് പദ്ധതിയിടുന്നു. ഇത് മുൻകൂട്ടി കണ്ടിട്ടാവണം ഭീഷ്മദ്രോണ ധൃതരാഷ്ട്രന്മാരെ അർദ്ധരാജ്യം പാണ്ഡവർക്ക് കൊടുപ്പിക്കാൻ വേണ്ട നീക്കങ്ങൾ നടത്താൻ വിദുരരെ കൃഷ്ണൻ ഉപദേശിച്ചിരിക്കണം. അതാവട്ടെ ഭീഷ്മപിതാമഹനെയും ആചാര്യനെയും ബോധ്യപ്പെടുത്തി ധൃതരാഷ്ട്രരുമായി തദ്വിഷയം ചർച്ച ചെയ്ത് സാധിതപ്രായമാക്കാൻ വിദുരർ ശ്രമിച്ചതിൻ്റെ ഫലം കണ്ടു. അത് ശ്രദ്ധിക്കുമ്പോഴാണ് പാണ്ഡവരുടെ ഉന്നമനത്തിൽ കൃഷ്ണൻ എത്രത്തോളം ശ്രദ്ധാലുവായിരുന്നു എന്ന് മനസ്സിലാവുക. അതിനുള്ള ഹേതു വെറും ബന്ധുത്വം മാത്രമായിരുന്നുവോ എന്ന ചിന്ത ചിലരിൽ ഉളവാകാം. എന്നാൽ ആ സംശയത്തിന് അറുതി ആവശ്യമാണ്. ധർമ്മ സംസ്ഥാപനമാണ് കൃഷ്ണന്റെ അവതാരോദ്ദേശം എന്ന് സുവ്യക്തമാണല്ലോ. അതിന് പരശുരാമ പ്രകൃതം ചെയ്ത പോലെ ഭീമമായ വെൺമഴുവെടുത്ത് അധമശ്രേണിയെ മുഴുവൻ കൊന്നൊടുക്കിയാലും ജനങ്ങൾക്കിടയ്ക്ക് ധർമ്മബോധം ഭയത്താൽ അക്കാലത്ത് മാത്രം സൃഷ്ടിക്കപ്പെടുന്ന ഒന്നായി തീരും. അങ്ങനെയാവരുത് എന്നും അത് സമൂഹത്തിലെ ജ്ഞാനമണ്ഡലത്തിൽ സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും അന്തരീക്ഷത്തിൽ ആവതും ക്ഷമയോടുകൂടി അത്യാവശ്യത്തിനു മാത്രം പടയിലേക്ക് നീങ്ങുന്ന ഒന്നായി തീരണമെന്നും കൃഷ്ണൻ ആഗ്രഹിച്ചിരിക്കും. അതിന് സമർത്ഥരും പ്രജാക്ഷേമ തൽപരരും ക്ഷമയുള്ളവരും അന്യരെ കേൾക്കുന്നവരുമായ ഭരണകർത്താക്കൾ ഉണ്ടാകണമെന്നും കൃഷ്ണൻ കരുതിയിട്ടുണ്ടാവണം. അതിനനുയോജ്യനായ ഭരണാധികാരിയെ മാധവൻ യുധിഷ്ഠിരനിൽ ദർശിക്കുകയും ചെയ്യുന്നു. കൃഷ്ണ കാലഘട്ടത്തിൽ തന്നെ രണ്ടു തരം ഭരണരീതികളെ വ്യാസൻ ചിത്രീകരിക്കുന്നുണ്ട്. ഒന്ന് കുരുമാഗധ ഗാന്ധാരാദികളുടേതുപോലുള്ള രാജഭരണ വ്യവസ്ഥയും മറ്റൊന്ന് വൃഷ്ണികളുടെയും യാദവരുടെയും പോലുള്ള ഗണതന്ത്ര ഭരണ വ്യവസ്ഥയുമാണവ. മേൽപ്പറഞ്ഞ രണ്ട് വ്യവസ്ഥകൾക്കും വന്നുപെട്ട മൂല്യച്യുതി കണ്ടറിഞ്ഞ കൃഷ്ണൻ ആ ഭരണരീതികളുടെ സദ്ഭാവത്തിന് വന്ന ലോപവും ദോഷങ്ങൾക്ക് വന്നുപെട്ട വൃദ്ധിയും കണ്ടറിഞ്ഞ് നവവും ദോഷഹീനവുമായ ഒരു ഭരണതന്ത്രം ആവിഷ്കരിക്കാൻ ആഗ്രഹിച്ചു. അതിന് പറ്റിയ വ്യക്തിശുദ്ധിയും ആത്മധൈര്യവും ധനുർവിദ്യാ പാരംഗതയും ജ്ഞാനികളുമായ വ്യക്തികളെ കൃഷ്ണൻ പാണ്ഡവരിൽ ദർശിച്ചു. കൃഷ്ണൻ തൻ്റെ രാജ്യത്തെ നീതിപാലന സമ്പ്രദായത്തെയോ ഹസ്തിനപുരാധിപന്മാരുടെ നീതിന്യായ വ്യവസ്ഥയെയോ അപ്പാടെ പകർത്തുന്നതിനു പകരം ഒരു പുതിയ രാഷ്ട്രതന്ത്ര വ്യവസ്ഥ സ്ഥാപിക്കുവാനായി പരിചിന്തനം ചെയ്തു. തദ്വാര ദോഷഹീനമായ സദ്ഗുണസമ്പന്നമായ ഒരു ഭരണവ്യവസ്ഥ ക്രമീകരിക്കാൻ ഇന്ദ്രപ്രസ്ഥത്തിലെ ഭ്രാതൃപഞ്ചകത്തെ സജ്ജമാക്കി. അത് നടപ്പിൽ വരുത്താൻ അദ്ദേഹം ശ്രദ്ധിക്കുകയായിരുന്നു, ശ്രമിക്കുകയായിരുന്നു. ഒരു കണക്കിന് പറഞ്ഞാൽ കൃഷ്ണനാൽ സുഭദ്രമാക്കപ്പെട്ട ഭരണക്രമത്തിൽ കടന്നുകൂടിയ ദേശീയ വിദേശീയമായ ക്ഷുദ്ര പ്രവണതകളുടെയും കൂടിച്ചേരലിന് ശേഷമുള്ള ശേഷിപ്പാണ് ഇന്ന് നാം ഭാരതത്തിൽ കാണുന്ന നീതിന്യായ വ്യവസ്ഥ എന്ന് പറയാം. ഈ രീതിയൊക്കെ തന്നെ വേദവ്യാസൻ തൻ്റെ 6 തലമുറക്കാലം നീണ്ട ജീവിതത്തിൽ താൻ കണ്ടതും കേട്ടതും ഗ്രഹിച്ചതുമായ സകല ധർമ്മതത്വങ്ങളുടെയും ശാസ്ത്രതത്വങ്ങളുടെയും അകക്കാമ്പൂറ്റിപ്പിഴിഞ്ഞെടുത്ത സത്തുകൊണ്ട് നിർമ്മിച്ചതാണ് മഹത്തായ മഹാഭാരതം. ആ ഭാരതരചനയാവട്ടെ ഛന്ദശാസ്ത്രത്തിൽ അധിഷ്ഠിതമായതും കാവ്യഭംഗിയോടു കൂടിയതും ആകുന്നു. എങ്ങനെ എല്ലാ നദികളും ഒരു മഹാസമുദ്രത്തിൽ ചെന്ന് ചേരുന്നുവോ, എങ്ങനെ സകല ഉപനിഷദ് വാക്യങ്ങളും ഒരേ ബ്രഹ്മതത്വത്തിൽ സമന്വയിക്കുന്നുവോ, അങ്ങനെ തന്നെ ലൗകികങ്ങളും വൈദികങ്ങളുമായ വേദവ്യാസന്റെ സർവ്വവിജ്ഞാനങ്ങളും മഹാഭാരതത്തിൽ വന്നു ചേർന്നു. വ്യാസന്റെ പുത്രൻ പാണ്ഡു, പാണ്ഡുവിൻ്റെ പുത്രൻ അർജുനൻ, അർജുനൻ്റെ പുത്രൻ അഭിമന്യു, അഭിമന്യുവിൻ്റെ പുത്രൻ പരീക്ഷിത്ത്, പരീക്ഷിത്തിന്റെ പുത്രൻ ജനമേജയൻ. ജനമേജയൻ നടത്തുന്ന സത്രത്തിൽ വ്യാസന്റെ മുമ്പാകെ മഹാഭാരതേതിഹാസത്തിന്റെ ലക്ഷ്യം സർവതത്വ സമന്വയമാണെന്ന് വ്യാസശിഷ്യനായ വൈശമ്പായനൻ സദസ്യരെ പറഞ്ഞു കേൾപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ മഹാഭാരതം ഭാരതീയരുടെ ചരിത്രത്തിൻ്റെയും ചരിത്രമാണ് എന്ന് പറയാം. അതിന് സർവഥാ നേതൃസ്ഥാനത്ത് നിന്ന് ധർമ്മ സംസ്ഥാപനത്തിന് ചുക്കാൻ പിടിച്ച ഭീഷണാശാലികൾ മൂവരാണ്. അവർ കൃഷ്ണൻ, വ്യാസൻ, നാരദൻ എന്നിവരാണ്. പാണ്ഡവ പഞ്ചകത്തിന് ദിശാബോധം നൽകുന്നതിൽ അഗ്രിമസ്ഥാനത്ത് വർത്തിച്ചവരും ഇവർ മൂവരാണ് എന്നത് തർക്കമില്ലാത്ത വസ്തുതയാണ്. ഈ ഖണ്ഡം ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത ഖണ്ഡത്തിൽ ബാക്കി ഭാഗം. നമസ്തേ.